പോലീസ് ഇൻസ്പെക്ടർക്ക് ഹോട്ടലിൽ നിന്ന് വാങ്ങിയ ബിരിയാണിയിൽ പഴുതാരയെ കണ്ടെത്തി. തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വിഭാഗവും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും എത്തി ഹോട്ടൽ അടപ്പിച്ചു. തിരുവല്ല പുളിക്കീഴ് പോലീസ് ഇൻസ്പെക്ടർക്ക് ഉച്ചഭക്ഷണത്തിനായി തിരുവല്ല kayamkulam സംസ്ഥാന പാതയിലെ കടപ്പറ ജംഗ്ഷന് സമീപത്തെ ഹോട്ടലിൽ നിന്ന് വാങ്ങിയ ചിക്കൻ ബിരിയാണിയിലാണ് ചത്ത നിലയിലുള്ള പഴുതാരയെ കണ്ടെത്തിയത്.
പോലീസ് ഇൻസ്പെക്ടർക്കായി ഹോട്ടലിൽ നിന്ന് വാങ്ങിയ ബിരിയാണിയിൽ പഴുതാരയെ കണ്ടെത്തിയതിനെ തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വിഭാഗവും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും എത്തി ഹോട്ടൽ അടപ്പിച്ചു. തിരുവല്ല പുളിക്കീഴ് പോലീസ് ഇൻസ്പെക്ടർക്ക് ഉച്ചഭക്ഷണത്തിനായി വാങ്ങിയ ചിക്കൻ ബിരിയാണിയിൽ നിന്നുമാണ് ചത്ത നിലയിലുള്ള പഴുതാരയെ കണ്ടെത്തിയത്. സംഭവത്തിൽ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ ഇടപെട്ട് ബിരിയാണി വാങ്ങിയ ഹോട്ടൽ അടച്ചുപൂട്ടുകയായിരുന്നു. തിരുവല്ല kayamkulam സംസ്ഥാന പാതയിലെ കടപ്ര ജംഗ്ഷൻ സമീപം പ്രവർത്തിക്കുന്ന ഹോട്ടലാണ് അടച്ചുപൂട്ടിയത്. പുളിക്കീഴ് പോലീസ് ഇൻസ്പെക്ടർ അജിത് കുമാറിന് വാങ്ങിയ ചിക്കൻ ബിരിയാണിയിലാണ് ചത്ത നിലയിലുള്ള പഴുതാരയെ കണ്ടെത്തിയത്. പാക്ക് ചെയ്ത ബിരിയാണിയിൽ നിന്നും കുറച്ച് ആഹാരം കഴിച്ച ശേഷം ബിരിയാണി റൈസിനുള്ളിൽ ചത്ത നിലയിലുണ്ടായിരുന്ന പഴുതാരയെ ഇൻസ്പെക്ടർ തന്നെ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് പോലീസ് ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തെ വിവരമറിയിച്ചു. ഇവർ എത്തി നടത്തിയ പരിശോധനയിൽ സംഭവം സ്ഥിരീകരിച്ചു. ഇതേ തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പും കടപ്ര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിഭാഗവും ചേർന്ന് നടത്തിയ പരിശോധനയിൽ ഹോട്ടലിന്റെ അടുക്കള വൃത്തിഹീനമായ നിലയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തി. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ലൈസൻസ് കാലാവധി അവസാനിച്ചതാണെന്നും തുടർന്നാണ് ഹോട്ടൽ അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകിയതെന്നും ഭക്ഷ്യസുരക്ഷാ വിഭാഗം അറിയിച്ചു. C D net news, Mannar.